പുരുഷന്മാർ കൈവശപ്പെടുത്തി വെച്ചിരിക്കുന്ന അപ്ഹോൾസറി വർക്കുകൾ വനിതകൾക്കും വഴങ്ങുമെന്ന് തെളിയിക്കുകയാണ് തൊടുപുഴയിലെ രണ്ട് വീട്ടമ്മമാർ. തൊടുപുഴ മുതലക്കോടം സ്വദേശിനികളായ ഷീബ അനുകുമാറും നാച്ചി മുഹമ്മദുമാണ് അപ്ഹോൾസറി വർക്കുകളിൽ പ്രാഗൽഭ്യം തെളിയിക്കുന്നത്.
പ്രതിസന്ധികളോട് പോരാടി ഒരിടത്തും തോറ്റുകൊടുക്കില്ലെന്ന നിശ്ചയദാർഢ്യത്തോടെ മുന്നേറിയ രണ്ട് വീട്ടമ്മമാരുടെ വിജയഗാഥയാണ് തൊടുപുഴയിലെ എസ് എൻ ടൈലേഴ്സ് എന്ന അപ്ഹോൾസ്റ്ററി വർക്ക് സ്ഥാപനം. അഞ്ചു വർഷങ്ങൾക്ക് മുമ്പാണ് തൊടുപുഴ മുതലക്കോടം എലുവങ്കിൽ ഷീബ അനുകുമാറും കൊച്ചുപറമ്പിൽ നാച്ചി മുഹമ്മദും ചേർന്ന് എസ് എൻ ടൈലേഴ്സ് എന്ന സ്ഥാപനം ആരംഭിക്കുന്നത്. ചുരിദാറുകൾ, നൈറ്റികൾ എന്നിവ തയ്ക്കുന്ന സ്ഥാപനമാണ് ആദ്യം ആരംഭിച്ചത്. എന്നാൽ സകല പ്രതീക്ഷകളെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് കോവിഡ് വില്ലനായി എത്തിയത്. തോറ്റുകൊടുക്കുവാൻ രണ്ടുപേരും തയ്യാറായിരുന്നില്ല. അക്കാലത്ത് മാസ്കുകളും പി പി കിറ്റുകളും തയ്ച്ചു നൽകി പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് പോയി. ആ സമയത്താണ് അപ്ഹോൾസ്റ്ററി വർക്കിനെ കുറിച്ച് ചിന്തിച്ചത്.
പിന്നെ സാധാ തയ്യലിലേക്കാണ് ഫസ്റ്റ് ഞങ്ങൾ ഇറങ്ങിയത്. ചുരിദാർ, ബ്ലൗസ് അങ്ങനെയുള്ള സംഭവം ചെറിയ രീതിയിൽ അത്യാവശ്യം ഒരു ഓർഡർ കിട്ടുമ്പോൾ കർട്ടൻ വർക്ക് എന്നുള്ള ഒരു ഇതിലാണ് വന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഈ മേഖലയിലെ എല്ലാവരും തന്നെ നല്ല സപ്പോർട്ടായി കർട്ടനും മറ്റുള്ള വർക്കുകളിലേക്ക് ഓരോ വർക്കുകൾ ഓർഡർ തന്ന് അതിലേക്ക് ഞങ്ങൾക്ക് വരാനുള്ള ഒരു ഇത് പറഞ്ഞാൽ നമ്മുടെ കസ്റ്റമറിന്റെ സപ്പോർട്ട് തന്നെയാണ്.
സ്ത്രീകളെ കൊണ്ട് ഇത് കഴിയുമോ എന്ന് പലരും ചോദിച്ച സംശയവും ആശങ്കയും ഇവർക്കുമുണ്ടായിരുന്നു. എന്നാൽ ഇരുവരും ഉറച്ച മനസ്സോടെ മുന്നേറുകയായിരുന്നു. വാഹനങ്ങളുടെ സീറ്റ് കവറുകൾ, കർട്ടനുകൾ എന്നിവ മികച്ച രീതിയിൽ തയ്ച്ചു നൽകുന്നതിനാൽ ഇവരെ തേടി നിരവധി ആളുകൾ എത്തുന്നുണ്ട്. കഴിഞ്ഞ രണ്ടു വർഷമായി അപ്ഹോൾസ്റ്ററി വർക്കുകൾ മാത്രമാണ് ചെയ്യുന്നത്. തൊടുപുഴ മുതലക്കോടം ഹോളി ഫാമിലി ആശുപത്രിക്ക് സമീപമാണ് ഈ വീട്ടമ്മമാരുടെ സംരംഭം. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ വൈസ് പ്രസിഡന്റും കവിയും സാഹിത്യകാരനുമായ അനുകുമാർ തൊടുപുഴയുടെ ഭാര്യയാണ് ഷീബ. തങ്ങളോടൊപ്പം എട്ടു പേർക്ക് കൂടി തൊഴിൽ നൽകുവാൻ എസ് എൻ ടൈലേഴ്സിന് സാധിക്കുന്നതായി ഇവർ പറയുന്നു. ഏറ്റവും മികച്ച മെറ്റീരിയലുകൾ ഉപയോഗിക്കുന്നതും ആത്മാർത്ഥതയോടുകൂടിയ തയ്യൽ ജോലികളുമാണ് തങ്ങളുടെ വിജയരഹസ്യമെന്ന് ഇവർ പറയുന്നു. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.